Perinthalmanna Cherpulassery പാതയിൽ ആനമങ്ങാട് കൃഷ്ണപ്പടി വളവിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞ പാചകവാതക ടാങ്കർ ലോറി അപകട സ്ഥലത്ത് നിന്നും മാറ്റി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ടാങ്കർ നിവർത്തിയത്. ടാങ്കർ മാറ്റിയതോടെ ഇവിടെ ഗതാഗതവും പുനഃസ്ഥാപിച്ചു. മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് ഗ്യാസ് കയറ്റി പോവുകയായിരുന്ന ടാങ്കർ ലോറി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയോടെയാണ് ആനമങ്ങാട് കൃഷ്ണപ്പടി വളവിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. 21 ടൺ അളവ് പാചകവാതകം ടാങ്കറിലുണ്ടായിരുന്നു. വൈകിട്ട് ചേളാരിയിൽ നിന്നും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അധികൃതരെത്തി ടാങ്കറിൽ ചോർച്ചയില്ലെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. തുടർന്നാണ് ടാങ്കർ നിവർത്താൻ തീരുമാനിച്ചത്. രാമനാട്ടുകരയിൽ നിന്നും ക്രെയിനുകളെത്തിച്ച് രാത്രി 11 മണിയോടെ ടാങ്കർ നിവർത്താനുള്ള ശ്രമം ആരംഭിച്ചു. Perinthalmanna തഹസിൽദാർ വേണുഗോപാൽ, പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. Perinthalmanna Fire and Rescue Station Officer ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനയും Malappuram Trauma Care Perinthalmanna Station Unit വളണ്ടിയർമാരും crane സംഘവും ചേർന്നാണ് ടാങ്കർ നിവർത്തിയത്. ആദ്യം ക്യാബിൻ ടാങ്കറിൽ നിന്നും വേർപെടുത്തി. തുടർന്ന് ടാങ്കർ രണ്ട് ക്രെയിൻ ഉപയോഗിച്ച് നിവർത്തുകയായിരുന്നു. പുലർച്ചെ 4 മണിയോടെയാണ് ടാങ്കർ നിവർത്താനായത്. ടാങ്കർ അപകട സ്ഥലത്തു നിന്നും മാറ്റി. തുടർന്ന് പാതയിൽ ഗതാഗതവും പുനഃസ്ഥാപിച്ചു. വിച്ഛേദിച്ചിരുന്ന വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.